ജോർജറ്റിൽ വരുന്ന പ്ലീറ്റഡ് കുർത്തീസ് ആണ്. നാല് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്.
ജോർജറ്റിൽ വരുന്ന നമ്മുടെ പ്ലീറ്റഡ് കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആയിട്ട് ഇതിന്റെ യോക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മിഡിൽ പാർട്ടിൽ ഒരു പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടാണ് താഴേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇങ്ങനെയുണ്ട്. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. യോക്ക് ഏരിയയിലേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും യോക്കിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ ഈ പ്രൊഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ജോർജറ്റ് പ്ലീറ്റഡ് കുർത്തിയുടെ അടുത്ത കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പോട്ട്ലി ബട്ടൺ ഉണ്ട്, താഴെ പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ജോർജറ്റിലെ അടുത്ത കളർ കേട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്. വീഡിയോയിൽ കുറച്ചും കൂടെ ലൈറ്റർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്, പ്ലീറ്റഡും ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ യോക്ക് ഏരിയയിലേക്ക് ത്രെഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പോട്ട്ലി ബട്ടണും ഇവിടെ പ്ലീറ്റഡും ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ സൺഡേ ഓഫർ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ അജ്രക് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിലും അജ്രക്കിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ അജ്രക് പ്രിന്റ് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് റെഡിഷ് മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ സൺഡേ ഓഫർ ആണ്, ജസ്റ്റ് 599. അടുത്ത നമ്മുടെ ഓഫർ കുർത്തി വരുന്നത് സിൽക്കി ജോർജറ്റ് അജ്രക് കോമ്പിനേഷനിൽ വരുന്ന എ ലൈൻ കുർത്തിയാണ് കേട്ടോ. നല്ലൊരു വൈൻ കോമ്പിനേഷൻ ആണ്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് medium and large only available, 599. നമ്മുടെ ജോർജറ്റിൽ വരുന്നതാണ് കേട്ടോ അടുത്ത ഓഫർ വരുന്നത്. ജോർജറ്റ് ആൻഡ് അജ്രക് കോമ്പിനേഷൻ ആണ് വരുന്നത്. അപ്പൊ ജോർജറ്റ് നല്ലൊരു പിങ്ക് ജോർജറ്റ് ആണ്. അപ്പൊ മെറൂൺ ആണ് അജ്രക് വന്നിരിക്കുന്നത്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണുള്ളത്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ഡിസൈൻ നമുക്ക് medium and large only available, 599. അപ്പൊ നല്ലൊരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന കോട്ടൺ കുർത്തിയാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് medium, large and XL only available, 599. നമ്മുടെ സൺഡേ ഓഫർ കുർത്തീസ് ആണ് കേട്ടോ. മിസ് ചെയ്യല്ലേ, എല്ലാം നല്ല സൂപ്പർ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അറിയാം. ജസ്റ്റ് 599. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.
വീനെക്ക് പാറ്റേണിൽ വരുന്ന നമ്മുടെ അടുത്ത കോട്ടണിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിലും ആ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL and 3XL sizes വരെ അവൈലബിൾ ആണ്.